മുൻകൂർ ജാമ്യം എന്തായാലും കൊള്ളാമായിരുന്നു. അവഹീതും ജില്ല നീ പേടിക്കണ്ട കേട്ടോ. മലേഷ്യയിലും തായ്ലൻഡിലും ദുബൈയിലും ബാംഗ്ലൂരും ഊട്ടിയിലും തിരുവനന്തപുരത്തും പിന്നെ എവിടെയാണ് പാലക്കാട്, കോഴിക്കോട്, മലപ്പുറം അങ്ങനെയുള്ള സ്ഥലങ്ങളിൽ നീ പോയ കാര്യവും അവിടെ നടന്ന കാര്യങ്ങളൊന്നും ഞാൻ വിളിച്ച് പറയൂല. കാരണം നിന്റെ സ്റ്റാൻഡേർഡ് അല്ലല്ലോ എൻ്റെ സ്റ്റാൻഡേർഡ്. നാഴികയ്ക്ക് നാൽപ്പത് വട്ടവും മാഷെ മാഷെ എന്ന് വിളിച്ച് പറയുന്നുണ്ടല്ലോ. അപ്പോൾ പിന്നെ ഞാനിവിടെ ഇനി അതിനെപ്പറ്റി പറയേണ്ട കാര്യമില്ലല്ലോ. പിന്നെ ഉള്ളത് അപ്പൻ്റെ പേര് കൂടെ ചേർക്കുക എന്നുള്ളതാണ്. നിൻ്റെ പേരിൻ്റെ കൂടെ ആ പേര് ചേർത്താൽ മരിച്ചുപോയ ആ മനുഷ്യന് വരെ പൊള്ളും. കാരണം ആ മനുഷ്യൻ്റെ ശവസംസ്കാര ശുശ്രൂഷകൾ ആദ്യാവസാനം പങ്കെടുത്ത ഒരാളെന്ന നിലയിൽ പലതും ഞാൻ അറിയാതെ പറഞ്ഞു പോകും. ഏകദേശം ഒന്നര കൊല്ലം മുൻപത്തെ ഫ്ലാഷ് ബാക്കിലേക്ക് പോകാം. സമർത്ഥനും കാര്യങ്ങൾ മനസ്സിലാക്കാൻ കപ്പാസിറ്റി ഉള്ളവനും എന്ന് നീ പറഞ്ഞ ബഷീർ കുട്ടൂരിനെ അന്ന് നീ വിളിച്ച തെറി എല്ലാം ഇന്ന് വിഴുങ്ങിയോ? ഇപ്പൊ നിനക്ക് ബഷീർ നല്ല ആളായല്ലേ? ഇതിനെയാണ് സാധാരണ നാട്ടിൻപുറത്ത് പറയുന്നത് അപ്പം കാണുന്നവരെ അപ്പാന്ന് വിളിക്കുക എന്നുള്ളത്. ജില്ല അന്ന് അങ്ങനെ ഒരു അപകട സാധ്യത കണ്ടിരുന്നുവെങ്കിൽ അല്ലെങ്കിൽ അറിഞ്ഞിരുന്നുവെങ്കിൽ പിന്നെ എന്തിനാണ് നീ ഈ ഒ ടി ടി ഇതുപോലെ പ്രൊമോട്ട് ചെയ്തത്? ഹൈറിച്ചിൽ ഏറ്റവും കൂടുതൽ ഒ ടി ടി പ്രൊമോട്ട് ചെയ്തത് നീയല്ലേ? ഹൈറിച്ചിൽ ഏറ്റവും കൂടുതൽ ആളുകളെ കണ്ട് സ്വർണം പണയം വെപ്പിച്ചതും വീട് പണയപ്പെടുത്തി ഒ ടി ടി ഷെയർ എടുപ്പിച്ചതെല്ലാം നീയല്ലേ? എന്നിട്ട് ആ പാവങ്ങൾക്ക് ഇൻകം കിട്ടിയത് ഒരു ലക്ഷം രൂപയിൽ നിന്ന് അത് വീണ്ടും ഒരു ലക്ഷത്തി മുപ്പതിനായിരം രൂപയാക്കി നീ സി പി അടുപ്പിച്ചു. എന്തിന്? നിനക്കെന്ന് എസ് ജി പി ആകാൻ വേണ്ടി. എന്നിട്ട് ആ പാവങ്ങളുടെ സ്വർണം പോകാറായപ്പോൾ അവരുടെ വീടുകളൊക്കെ ജപ്തിയിലേക്ക് പോയപ്പോൾ നീ പച്ചയ്ക്ക് കൈമലർത്തി. ഉളുപ്പുണ്ടോ ജില്ല നിനക്ക്? അതിലൊരാളുടെ അനിയത്തിയെ ആ കൊച്ചിൻ്റെ കല്യാണത്തിന് വെച്ചിരുന്ന സ്വർണമാണ് നീ ബ്രെയിൻ വാഷ് ചെയ്ത് അവരെ കണ്ട് ഒ ടി ടി എടുപ്പിച്ചത്. എന്നിട്ട് കല്യാണത്തിൻ്റെ സമയമായപ്പോൾ അവർ വിളിച്ചപ്പോൾ നീ കൈമലർത്തി. പിന്നീട് വിളിച്ചപ്പോൾ നീ അവരെ ബ്ലോക്ക് ചെയ്യുകയും ചെയ്തു. എന്നിട്ട് കുറ്റം പ്രതാപൻ സാർ ഒരു പതിനായിരം രൂപയെങ്കിലും കൊടുത്തിട്ട് നീ ഈ വർത്താനം പറഞ്ഞിരുന്നെങ്കിൽ ഓക്കെ ആയിരുന്നു. പക്ഷേ നീ കുറ്റം പറഞ്ഞ പ്രതാപൻ സാറിലൂടെ നിന്റെ ടീമിൽ അല്ലാതിരുന്ന, അതായത് എറണാകുളത്ത് ലീഡേഴ്സ് എന്ന് നീ വിശേഷിപ്പിക്കുന്ന ആ ആളുകളെല്ലാവരും കൂടി ഹെൽപ്പ് ചെയ്തിട്ടാണ് ആ കല്യാണം നടത്താൻ പറ്റിയത്. എന്നിട്ട് കുറ്റം എറണാകുളത്തുള്ള ലീഡേഴ്സിന്. അനേകം പേരുടെ, ഒത്തിരി പേരുടെ കണ്ണീര് നിന്റെ പുറകിലുണ്ട് ജില്ലേ. നിന്റെ ഭാര്യയോടും കുഞ്ഞുങ്ങളോടൊക്കെ സഹതാപം മാത്രമേ ഉള്ളൂ. ആ പാവം പണ്ട് എന്നോട് കുറേ കാര്യങ്ങൾ പറഞ്ഞിട്ടുണ്ട്. അതൊക്കെ ഞാൻ വിളിച്ച് പറയണോ? നീ ഇതിന് മറുപടിയായിട്ട് വാ. ഞാൻ ഈ ഇടുന്ന മെസ്സേജിൽ നീ മറുപടിയായിട്ട് വാ. അപ്പോൾ അതും അതുപോലെ നിന്റെ കൂടെ സന്തത സഹചാരികളായിട്ട് അല്ലെങ്കിൽ നിഴൽ പോലെ നടന്ന നിന്റെ സുഹൃത്തുക്കളുണ്ടല്ലോ, അവർ പറഞ്ഞേക്കുന്ന വോയിസ് ക്ലിപ്പും മറ്റു ചില വീഡിയോ ക്ലിപ്പൊക്കെ ആയിട്ട് ഞാനും വരാം. പോയി ചത്തുകൂടോ നിനക്ക്, അതല്ലേ ഇതിലും നല്ലത്. നീ എന്നാണോ ഈ കമ്പനിയിൽ വന്നത് അന്ന് തുടങ്ങിയതാണ് ഈ കമ്പനിയിലെ പ്രശ്നങ്ങൾ. നിന്റെ ഒരൊറ്റ പോസ്റ്റാണ് ഈ പ്രശ്നങ്ങൾക്ക് മുഴുവൻ കാരണമെന്ന് ഓപ്പൺ കോടതിയിൽ ജഡ്ജി വരെ പറഞ്ഞിട്ടുള്ളതാണ്. എന്നിട്ട് മറ്റുള്ളവരെ കുറ്റം പറയാൻ വന്നേക്കുന്നു. വാട്സപ്പ് തുടങ്ങിയ കാര്യം അതിനെപ്പറ്റി ഞാൻ പറയുന്നില്ല, ഫിജി സാർ കൃത്യമായ കാര്യങ്ങൾ അതിനെപ്പറ്റി പറയും.
എല്ലാം നീ പറയുന്ന പോലെ നടക്കണം എന്ന് നീ വാശി പിടിച്ചപ്പോൾ ഞങ്ങളൊന്ന് മാറി ചിന്തിച്ചു. അത് സത്യം തന്നെയാണ്. നിന്നെ എത്ര പ്രാവശ്യം വിജയ് സാറും ഞാനും മറ്റ് ലീഡേഴ്സ് എല്ലാവരും മാറി മാറി വിളിച്ചു. അന്ന് നീ പറഞ്ഞൊരു ഡയലോഗുണ്ട്, ഞാൻ ഇപ്പോഴും ഓർക്കുന്നുണ്ടത്. പൂട്ടിപ്പോയ കമ്പനിയിൽ പ്രവർത്തിക്കാൻ ഞാനില്ല എന്നായിരുന്നു. തലശ്ശേരി വന്നപ്പോൾ ഞങ്ങൾ വിളിച്ചു, കണ്ണൂർ വന്നപ്പോൾ ഞങ്ങൾ വിളിച്ചു. അന്നെല്ലാം നിനക്ക് കുരുപൊട്ടിയിരിക്കുമായിരുന്നു. ചേർപ്പ് പോലീസ് സ്റ്റേഷനിൽ അവിടെ ഹാജരാകാൻ വേണ്ടി പോകാൻ വേണ്ടി നിന്നെ വിളിച്ചപ്പോൾ നിനക്ക് നെപ്പിടെപ്പി, നിനക്ക് പേടിയായിരുന്നെന്ന്. അതിന് നീ ഒരു കാരണം പറഞ്ഞു, കുഞ്ഞിന് വയ്യായിരുന്നെന്ന്. ഇനി തായ്ലൻഡിലും മലേഷ്യയിലൊക്കെ പോയ കഥകൾ പറയണോ? എന്നെ അങ്ങോട്ട് വെറുതെ അതൊന്നും പറയിപ്പിക്കരുതേ. തൽക്കാലം ഒരു കാര്യം ചെയ്യാം, കണക്ക് മാത്രം പറയാം. നാൽപ്പത്തി മൂവായിരം രൂപ മാത്രം ഉണ്ടായിരുന്ന ആ പാക്കേജ് അറുപത്തിരണ്ടായിരത്തിനും അറുപത്തി മൂവായിരത്തിനും നീ ഈ പാവപ്പെട്ട ആൾക്കാരിലേക്ക് സെല്ല് ചെയ്തില്ലേ? അതും ഹൈറിച്ചിൻ്റെ അക്കൗണ്ട് ഫ്രീസായി പ്രശ്നങ്ങൾ ഇവിടെ നടക്കുമ്പോൾ നിർബന്ധിച്ച് വരുന്നില്ലെന്ന് പറഞ്ഞവരെ ഭീഷണിപ്പെടുത്തി നീ അവിടെ പോയി നടത്തിയ എന്ത് പേക്കൂത്തായിരുന്നു? ഏകദേശം ഇരുപതിനായിരം രൂപയാണ് ആ പോയ ഓരോ ആൾക്കാരുടെ കയ്യിൽ നിന്നും നീ കമ്മീഷൻ അടിച്ച് മാറ്റിയത്. ഈ അക്കൗണ്ട് ഫ്രീസ് ആയിരിക്കുന്ന സമയത്ത് പോലും എത്ര നീചമായിട്ടുള്ള പ്രവൃത്തിയാണ് ജില്ല നീ ചെയ്തേക്കുന്നത്. നീ എൻ്റെ ടീം എൻ്റെ ടീം എന്ന് പറഞ്ഞ് നടക്കുന്നുണ്ടല്ലോ. നീ ഡയറക്റ്റായിട്ട് കൊണ്ടുവന്ന എത്ര പേരുണ്ട് നിനക്കൊന്ന് പറയാമോ? മറ്റുള്ളവരുടെ ടീമിൽ നിന്ന് ചാക്കിട്ട് പിടിച്ചും അവർക്ക് കാശും മറ്റു പല കാര്യങ്ങളും ഓഫർ ചെയ്തും മറ്റു പല രീതിയിലൂടെ നീ നിന്റെ ടീമിലേക്ക് കൊണ്ടുവന്നവരെങ്ങനെ നിന്റെ ടീമായി മാറുന്നേ? ശരിയല്ലേ? കള്ളം പറയുന്നതിനൊക്കെ ഒരു ഒരു അതിരുണ്ട് ജില്ലേ. അതോ നീ അഞ്ചാമത്തെ പി എച്ച് ഡി എടുക്കാനായിട്ട് പോവാണോ കള്ളം പറയുന്നതിനകത്ത്? കാരണം ജി എൻ എം നേഴ്സിനെ പി എച്ച് ഡിക്കാരനാക്കി മാറ്റിയ മഹാനല്ലേ നീ, അതുകൊണ്ട് ചോദിച്ചാട്ടോ. എച്ച് ആർ ഇന്നോവേഷനിൽ സഹകരിക്കാൻ താല്പര്യമില്ലായിരുന്നെങ്കിൽ പിന്നെ എന്തിനാണ് പഴയ ജീനോളജി പൊക്കി പിടിച്ചിട്ട് വന്നേ? പഴയ ജീനോളജി വേണം, പഴയ ജീനോളജി വേണം എന്ന് പറഞ്ഞുകൊണ്ട്.